പാമ്പും കോണിയും കളിക്കുക കളിക്കുകയാണ് നമ്മൾ.
പാമ്പും കോണി കളി കളിക്കണേ. അതെ അതെ അതെ.
ഓക്കെ, ഞങ്ങൾ ഇവിടെ പാമ്പും കോണി നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ. ബാല്യം മരിക്കുന്നില്ല മക്കളെ, ബാല്യം മരിക്കുന്നില്ല. ബാല്യം നമ്മളൊന്നും ഒരിക്കലും പിന്തിരിഞ്ഞു പോകില്ല.
ലീഗാണല്ലേ? നമ്മൾ ലീഗാ.
നമ്മളേതായാലും പാമ്പും കോണി നമ്മളെ ഓക്കെ.
ഞാൻ മലപ്പുറത്താ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒന്നിട്ടാണേ.
അല്ല അല്ല, ഇത് എന്തുകൊണ്ടാണ് ഇവിടെ പാമ്പും കോണിയും കളിപ്പിക്കാൻ കാരണം?
ആ, ഇത് ഗ്രീൻ പ്രോട്ടോക്കോളിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്കെല്ലാം ഇവിടെ വരുന്ന എല്ലാ കുട്ടികളെ കൊണ്ട് ഇത് കളിപ്പിക്കുക.
ഓ ഹോ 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 ഓ ഓ വെരി ഗുഡ്.
കാരണം ഇത് പ്രകൃതി സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ. എങ്
നമ്മൾ ഏതായാലും മെമ്പർ, പഞ്ചായത്ത് മെമ്പർ ഈ ഒരു സമരത്തിലൂടെയാണ് ഗ്രീൻ.
ആ മെമ്പർ ഒന്ന് മെമ്പർ ഒന്ന് കളിച്ചോട്ടെ.
ആ കളിക്കൂ കളിക്കൂ.
മെമ്പർ ഒന്ന് മേലെ കിട്ടുള്ളൂ. അല്ല, മേലെ ഒന്ന് ജസ്റ്റ് ഇട്ടാൽ മതി.
ഇത് ആദ്യം പൂജ്യം കിട്ടാനാണ് കുറച്ച് പണി.
ആ, ഇതിൽ മേലെ ചെറുതാക്കി ഇട്ടാൽ മതി.
ഏതായാലും പാമ്പും കോണിയും കളിച്ചുകൊണ്ട് നമ്മുടെ ദാ
ഒന്ന് ഒന്ന് മാറി കൊടുക്കണം, മീഡിയാസ് മാറി കൊടുക്കണേ. ആ ഓക്കെ, ഒന്ന് നാലിന് നീക്കൂ. ആ ആ ഓക്കെ ഓക്കെ.
ആ ഇത് ആ ആദ്യം തന്നെ കിട്ടൂലേ? എന്നാ ഞാനും കൊണ്ടേ. ഏതായാലും നമ്മൾ പാമ്പും കോണിയും കളിക്കുകയാണ്.
ഇനി അടുത്തൊന്ന് ഒന്ന് ഒന്ന് വൈഡ് ആയിക്കോ, ഒന്ന് വൈഡ്.
ഇതിൽ എൻട്രിക്ക് ഹരിത പട്ടാള കൊച്ചു പട്ടാളക്കാരാണ് ഇവിടെ ഉള്ളതല്ലേ?
ശുചിത്വം ഈ തൊപ്പിയിട്ട് കൊണ്ട് എടുക്കണേ, തൊപ്പിയിട്ടൊന്ന് എടുക്കുന്ന.
ഇതാ വരൂ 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 പിള്ളേരെ വരൂ, കമോൺ. എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്?
പരിസ്ഥലം വൃത്തിയാക്കി സൂക്ഷ
വൃത്തിയാക്കി സൂക്ഷിക്കുക. Very good very good. പരിസ്ഥിതി നമ്മളെ ജീവന്റെ ഭാഗമാണ്. നമ്മൾ ശ്വസിക്കുന്നത് എന്താണ്?
വായു
ഓക്സിജൻ. യെസ്, ഓക്സിജൻ നമ്മുടെ വായുവാണ്. നമുക്ക് ഓക്സിജൻ നൽകുന്ന എവിടെ നിന്നാണ്?
പ്രകൃതി
പ്രകൃതി. വെരി ഗുഡ്. എല്ലാവരും ക്ലാപ്പ് പിടിക്ക്, ക്ലാപ്പ് പിടിക്ക്.
അടിപൊളി അടിപൊളി.
അപ്പൊ ഈ പ്രകൃതി നമ്മൾ രണ്ടാണോ?
എല്ലാം ഒന്നാണ്.
ഒന്നാണ്. Very good very good. ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരാള് ആ സിഗരറ്റ് വലിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ് പോലത്തെ ഒരുപാട് നിക്കോട്ടിൻ പോലത്തെ വിഷവായു കടത്തി വിട്ടിട്ട് എന്താ ചെയ്യുന്ന അന്തരീക്ഷം
അന്തരീക്ഷം നന്നായിട്ട് ശുചിത്വ ശുചിത്വ.
മലിനമാക്കുകയാണ്.
ഉറുദു
उर्दू अरे क्या उर्दू वाला कैसा है आप? कैसे क्या बोल रहे हैं?
अच्छा है, अच्छा है।
बहुत अच्छा। क्या बोलना है आपको?
हमको यही बोलना है कि पेड़ सबको काटना नहीं और
हाँ, काटना नहीं। ओके, शुक्रिया।
हिफाजत हमारा फ़र्ज़ है।
फर्जा वेरी गुड वेरी गुड.
और हमारा हरियाली भी ये इसी से सांस मिलते हैं, ऑक्सीजन मिलते हैं।
क्यों अब हाँ, ऑक्सीजन को खराब करना कोई भी चांस में खराब नहीं करना, क्योंकि ऑक्सीजन हमारा जिंदगी है, हमारा जीवन है।
हमारा काम नहीं। हाँ,
क्या शुक्रिया शुक्रिया।
आपका शुक्रिया।
ഒന്ന് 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 ഇതാ നമ്മളെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ കോണി കയറി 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 പോവുകയാണ്.
ഇതാ നിങ്ങളതാ തൊണ്ണൂറ്റൊമ്പതിൽ നിന്നതാ ഇറങ്ങിപ്പോവാണേ.
പാമ്പിന് നമ്മൾ വേണ്ടത്. അയ്യോ കഷ്ടം.
ബ്ലോഗർ ഇറങ്ങി. ബ്ലോ ആ
പരിസ്ഥിതി സംരക്ഷണം ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ്
അത്
മൂപ്പര്
ഭക്ഷണം പായാക്കുന്നു.
പ്രശ്നമില്ല, അത് നമ്മള് അതറിയാലോ, അത് വേറെ ഉണ്ട് പരിസ്
മൂപ്പര് ഇന്ന് നമ്മളെ ബ്ലോഗർ ഭക്ഷണത്തിന് പോയിട്ട് അവിടുന്ന് ഭക്ഷണം വായാക്കി നേരെ തൊണ്ണൂറ്റൊമ്പതിൽ അൻപത്തെട്ടിലേക്ക് ഇറങ്ങിപ്പോയി.
അയ്യോ കഷ്ടം, കുഴപ്പമില്ല. നമ്മൾ നമുക്കിപ്പൊ അറിവ് കിട്ടിക്കഴിഞ്ഞു.
Okay okay okay.
ഇനി നമ്മൾ വീണ്ടും കിടന്നാണ്. ഓക്കെ,
ഇത് നമ്മളുടെ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് ഈ ഗ്രീൻ പ്രോട്ടോകോൾ നടത്തുന്നത്.
ഓ ഓക്കെ. ഓ ബഹുത് അച്ഛാ ബഹുത് അച്ഛാ ബഹുത് അച്ഛാ.
എല്ലാ എല്ലാ കുട്ടികൾക്കും നമ്മളത് കൊടുക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലേക്കും ഈ കാർഡ് എത്തിക്കുന്നുണ്ട്.
ओ बहुत अच्छा बहुत अच्छा किया, आपके लिए मेरा धन्यवाद।
ഓക്കെ ഓക്കെ, ശുക്രിയ ശുക്രിയ. हाँ, आप उर्दू वाला है ना?
<laughs> उर्दू में बात कर रहा हूँ, कोई बात नहीं। ये उर्दू टीचर्स का एक वेंचर है इसमें, है ना?
हाँ,
बहुत अच्छा किया आपने।
മാത്രമല്ല ഇതിന്റെ കൂടെ ഞങ്ങളൊരു ഔഷധ സസ്യം കൂടി ഇന്നലത്തെ ഇനാഗുറേഷനിൽ വെച്ച് എം എൽ എ ദേവർകോവിൽ സാഹിബ് ഇവിടുത്തെ സ്വാമിജിക്ക് നൽകിക്കൊണ്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്.
ओ हो हो ओ हो ओ very good very good. Okay, thank you.
okay
ആ ആ.
അല്ല.
ഏതായാലും ഉറുദു അധ്യാപകർ മുന്നോട്ട് വെക്കുന്ന ഈ ഗ്രീൻ പ്രോട്ടോകോൾ നമ്മളെ I M എയുടെ സപ്പോർട്ടർ കൂടിയാണെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാണ്.
അതെ അതെ.
ഏഹ്
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒന്ന് ഒന്ന് കളിച്ചാല് അല്ലേ, ഗെയിം കളിച്ചോട്ടെ.
എന്താ കളിക്കണ്ടേ?
കോണി കയറിയിരിക്കാണ്.
കോണി കേറിയിരിക്കുകയാണ്.
അതാ
അപ്പൊ ഇലക്ഷനിലും ജയം ഉറപ്പാണല്ലോ.
ഫോൺ കൊടുക്കേ കുട്ടിക്ക്.
എന്താണ്
എൺപതില്
അടിച്ച് കേറിയിരിക്കുകയാണ്.
ആ എന്താണ് മെച്ചപ്പെട്ട സന്ദേശം ഉണ്ടോ?
വേസ്റ്റ് ബക്കറ്റിൽ മാലിന്യം വേർതിരിക്കുന്നു.
ആ നിങ്ങള്
അതുവഴി എന്തായി? പരിസ്ഥിതിയെ സ്വീകരിക്കുന്ന ആദ്യ ചുവടുകൾ ചെയ്തു.
ആ ഇവ അടിപൊളി.
അതുകൊണ്ട് നിങ്ങള് നാൽപ്പതിൽ നിന്ന് എൺപതിലേക്ക് പോകണം. ഇപ്പൊ എന്താ ജില്ലാ പഞ്ചായത്ത് മെമ്പറല്ലേ, അടുത്ത് എം എൽ ആവാനുള്ള കയറ്റം. ജില്ലാ പഞ്ചായത്ത് നേരെ എം എൽ എകളെ കയറ്റം കയറി പോയി.
വിജയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെ നാസർക്ക. അഞ്ച്.
അഞ്ച് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തി എൺപത്തഞ്ച്.
ആ തൽക്കാലം കുറച്ചാ
ആ അവിടെ കേട്ടെ.
ഓക്കെ ഓക്കെ
എന്നാ റഫീഖ് മാഷ് പുറത്തു വിടായിട്ടാ.
ഇത് പൊക്കിനിട.
ആ okay okay very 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 come on come on.
അല്ല.
ഏതായാലും ഉറുദു അധ്യാപകർ മുന്നോട്ട് വെക്കുന്ന ഈ ഗ്രീൻ പ്രോട്ടോകോൾ നമ്മളെ I M എയുടെ സപ്പോർട്ടർ കൂടിയാണെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാണ്.
അതെ
ഏഹ് അപ്പൊ ഇത് നമ്മൾ നിങ്ങൾ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്താണ് ശരിക്കും ഒന്ന് പറഞ്ഞാൽ?
ഇതാ, ഇതാ, വാ, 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 ഒറ്റ മിനിറ്റ്, ഇതാ. വാ, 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 വാ. അല്ല.
ഏതായാലും ഉറുദു അധ്യാപകർ മുന്നോട്ട് വെക്കുന്ന ഈ ഗ്രീൻ പ്രോട്ടോകോൾ നമ്മളെ I M എയുടെ സപ്പോർട്ടർ കൂടിയാണെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാണ്.
അതെ.
ഏഹ് അപ്പൊ ഇത് നമ്മൾ നിങ്ങൾ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്താണ് ശരിക്കും ഒന്ന് പറഞ്ഞാൽ?
ഇതാ, ഇതാ, വാ, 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 ഒറ്റ മിനിറ്റ്, ഇതാ. വാ, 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 വാ.
ഒന്ന് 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 ഇതാ നമ്മളെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ കോണി കേറി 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 പോവുകയാണ്.
ഇതാ നിങ്ങളതാ തൊണ്ണൂറ്റൊമ്പതിൽ നിന്നതാ ഇറങ്ങിപ്പോവാണ്.
പാമ്പിന് നമ്മൾ വീണ്ടും അയ്യോ കഷ്ടം.
ബ്ലോഗർ ഇറങ്ങി. ബ്ലോ ആ
സംരക്ഷണം ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ്
അത്
മൂപ്പര്
ഭക്ഷണം പാഴാക്കുന്നു.
പ്രശ്നമില്ല, അത് നമ്മള് അതറിയാലോ, അത് വേറെ ഉണ്ട് പരിസ്
മൂപ്പര് ഇന്ന് നമ്മളെ ബ്ലോഗർ ഭക്ഷണത്തിന് പോയിട്ട് അവിടുന്ന് ഭക്ഷണം വായാക്കി നേരെ തൊണ്ണൂറ്റൊമ്പതിൽ അൻപത്തെട്ടിലേക്ക് ഇറങ്ങിപ്പോയി.
അയ്യോ കഷ്ടം, കുഴപ്പമില്ല. നമ്മൾ നമുക്കിപ്പൊ അറിവ് കിട്ടിക്കഴിഞ്ഞു.
Okay okay okay.
ഇനി നമ്മൾ വീണ്ടും കിടന്നാണ്. ഓക്കെ,
ഇത് നമ്മളുടെ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് ഈ ഗ്രീൻ പ്രോട്ടോകോൾ നടത്തുന്നത്.
ഓ ഓക്കെ, ഓ ബഹുത് അച്ഛാ ബഹുത് അച്ഛാ ബഹുത് അച്ഛാ,
എല്ലാ എല്ലാ കുട്ടികൾക്കും നമ്മളത് കൊടുക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലേക്കും ഈ കാർഡ് എത്തിക്കുന്നുണ്ട്.
ओ बहुत अच्छा बहुत अच्छा किया, आपके लिए मेरा धन्यवाद।
ഓക്കെ ഓക്കെ, ശുക്രിയ ശുക്രിയ. हाँ आप उर्दू वाला है ना।
<laughs> उर्दू में बात कर रहा हूँ, कोई बात नहीं। ये उर्दू टीचर्स का एक वेंचर है इसमें, है ना।
हाँ
बहुत अच्छा किया आपने।
മാത്രമല്ല ഇതിന്റെ കൂടെ ഞങ്ങളൊരു ഔഷധ സസ്യം കൂടി ഇന്നലത്തെ ഇനാഗുറേഷനിൽ വെച്ച് എം എൽ എ ദേവർകോവിൽ സാഹിബ് ഇവിടുത്തെ സ്വാമിജിക്ക് നൽകിക്കൊണ്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്.
ओ हो हो ओ हो ओ very good very good, okay thank you.
Okay okay.
Three sixty camera ആണത്.
എത്ര ദിനമുണ്ട് ആണല്ലേ?
പിന്നെ എൺപത്താറായിരം. ഞാൻ പിന്നെ നമുക്ക് ഇതിനോട് നമ്മളെ നമ്മൾ വെറും വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ വെള്ളത്തിൽ ജീവിക്കുന്നു, മനുഷ്യൻ വായുവിൽ ജീവിക്കുന്നു. ഭൂമിയിലല്ല മനുഷ്യൻ ജീവിക്കുന്നത്, വായുവിലാണ്. അല്ലാന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുമോ? ഈ വായു ഒരു പത്ത് അഞ്ച് മിനിറ്റ് ഇവിടെ ഉണ്ടായോ എന്ന് ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഭൂമിയിൽ മനുഷ്യനുണ്ടാവുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ വായുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. വായുവാണ് മത്സ്യങ്ങളെ വെള്ളം പോലെ മനുഷ്യൻ്റെ ആവാസ കേന്ദ്രം വായുവാണ്. ഇത് പലർക്കും അറിയില്ല. ഒരു പുകവലിക്കുന്ന മനുഷ്യന് ഒരു പുകവലിച്ച് ഇവിടുന്ന് ഇട്ട് പോയി കഴിഞ്ഞാൽ ആ പുകവലിക്കുന്ന മനുഷ്യന് ക്യാൻസർ വരും, വല്ല അസുഖങ്ങൾ വരും അല്ലേ? ആ ആ വലിക്കുന്ന ആളെടുത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് പല രോഗങ്ങളും വരും. അതിനെന്താ പറയുക? സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് എന്നറിയും. ഇപ്പോൾ ഇവിടെ ഒരു പുകവലിക്കുന്ന ആൾ വലിച്ചിട്ടിട്ട് അങ്ങ് കടന്നുപോയി. അവിടേക്ക് ഈ നിഷ്കളങ്കരായ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ശ്വസിക്കുമോ അല്ലേ?
ശ്വസിക്കും.
ശ്വസിക്കും. അപ്പം എന്താ ചെയ്യുന്നത്? ആ വലിക്കുന്ന ആള് ഈ അന്തരീക്ഷത്തിനെ വൃത്തികേടാക്കി അല്ലേ? അപ്പം ഇതുപോലെ എല്ലാ സസൂക്ഷ്മ ലെവലിലും നമ്മൾ വായുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ? മാഷേ, ഓക്കെ, thank you.
അപ്പോൾ ഞാൻ ഗ്രീൻ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി കൺവീനറാണ്. പേര് മുജീബ് റഹ്മാൻ,
ആ ഓക്കെ.
ഓഫായി.
കൊളത്തറ.
ഏതായാലും ഇവിടെ ശാസ്ത്രമേള ശാസ്ത്രമേളയുടെ ഈ ഒരു ഉദ്ഘാടന അല്ലേ, എൻട്രി തന്നെ നിങ്ങളിത് കൊടുത്തത് വളരെ നല്ലൊരു കാര്യമാണ്.
ഓഫായോ? ആ അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ ഇത് കൊടുത്ത ഈ ശാസ്ത്രമേളേൻ്റെ ഇവിടെ ഇത് കണ്ടല്ലോ, ഇത്
നമ്മുടെ
ഇതാ ശുചിത്വ മിഷന്റെ ഒരു ഇതാണ്.
ഇതിനെന്താണ്? ആ ഓക്കെ ഓക്കെ ഇത്
അതായത് മനുഷ്യന്റെ ആ, വഴിയോരങ്ങളിലല്ല മാലിന്യം, ആ, നമ്മൾ മന മനുഷ്യന്റെ മനസ്സിലാണ് ഇപ്പോൾ മാലിന്യം നിറഞ്ഞെടുക്കുക.
ആ ഓക്കെ yes yes very good very
അപ്പോൾ നമുക്ക് അത് ബോധമില്ലാതെ രാവിലെ തന്നെ നമ്മൾ ആക്റ്റീവയുടെ മുകളിലൊക്കെ വന്നിട്ട് പുഴയിലൊക്കെ വലിച്ചെറിയുന്നത്. അപ്പോൾ മനുഷ്യന്റെ മനസ്സിലാണ് യഥാർത്ഥത്തിൽ പറഞ്ഞ മാലിന്യം.
yes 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 വണ്ടിയിൽ നിന്ന് പ്ലാസ്റ്റിക് എടുത്തിട്ട് അങ്ങോട്ട് വലിച്ചെറിയും.
ആ പ്ലാസ്റ്റിക് എടുത്തിട്ട് അപ്പോൾ പ്ലാസ്റ്റിക്കിനെ തീർത്ത് നമുക്ക് മുക്തമാക്കാൻ കഴിയില്ല എങ്കിലും അത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുക കാര്യങ്ങളൊക്കെ
അതെ അതെ അതെ.
ഓ ഹോ ഹോ ഓ ഈ മുളകൾ വെച്ചതിന്റെ പിന്നിൽ
ചെയ്യാന്നുള്ളൊരു അവബോധം കുട്ടികളിലൂടെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതാ മുളകൾ നമ്മൾ മറ്റു ഫ്ലെക്സിൽ എന്തൊക്കെയോ ബോർഡ് എഴുതി വെക്കുന്നതിന് പകരമായിട്ട് അത് പിന്നെ മാലിന്യമാവില്ല.
ഓ ഹോ
അപ്പോൾ ഇതിലാകുമ്പോൾ ഇത് ദ്രവിച്ച് പോകും. ഇനിയിപ്പോൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഒരു പുതിയ സന്ദേശം കുട്ടികളിലേക്ക്, പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നുള്ള ഒരു സന്ദേശമാണ് ഇത് കൊടുത്തത്.
ഓ ഹോ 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 ഓ ഓ ഈ ഇത് ഇതൊക്കെ നിങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്തൊക്കെ
അത് കുട്ടികൾ നമ്മൾ ക്രിയേറ്റ് ചെയ്താണ്. ഇതൊക്കെ കുട്ടികളുടെ ആർട്ട് വർക്കുകൾ കൂടി ഇതിൽ വരുന്നുണ്ട്.
ഓ ഹോ ഹോ വെരി ഗുഡ് വെരി ഗുഡ്.
ഒരുപാട് നല്ല ആർട്ട് വർക്കുകൾ കുട്ടികളുടെ കലയോടും കലയും പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം എന്ന് എന്നും നമ്മൾ റെഡിമെയ്ഡ് രൂപത്തിലേക്ക് പോകുന്നതിന് പകരമായിട്ട് ആ അത് നമ്മളെ ഈ ഗ്രീൻ ആർമിയുടെ കുട്ടികൾ മീൻചന്ത സ്കൂളിലെ
ഓ ഹോ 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 ഓഹോ വെരി ഗുഡ് വെരി ഗുഡ്. ഇതാരാണ് ക്രിയേറ്റ് ചെയ്തത്? ഓ ഹോ ഹോ very good
മാഷ മാഷാണ്
കുട്ടികളുടെ ചെയ്തിട്ട് ആ
very good very good.
അതിന്റെ ചാർജ് ഉള്ളത്.
ഓ മാഷാണ് ഇതിന്റെ.
റസാഖ് മാഷാണ് ഇതിൻ്റെ.
ഓ.